ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും, അതായത് സീരിയൽ കാണാത്ത പുരുഷന്മാർ വരെ കണ്ടു തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ് ഉപ്പും മുളകും അല്ലേ? അപ്പോൾ ഉപ്പും മുളകിൽ നിന്നും ഒരു വിയോഗ വാർത്തയാണ് വരുന്നത്. എന്താ പറയുക, ഒരു ഇത്രയും വർഷം കൊണ്ട് ഒരു ഒരു പ്രോഗ്രാമിന് ഇത്രയും സ്വീകാര്യത കിട്ടുക എന്ന് പറയുന്നത്, അതും ഒരുപോലെ അന്ന് തുടങ്ങിയ അന്ന് മുതലുള്ള പ്രേക്ഷകർ ഇന്നും ഉണ്ട് ഉപ്പുമുളകിന്. അപ്പം ഉപ്പുമുളകിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. ആരാണെന്ന് വെച്ചാൽ നമ്മുടെ നീലു നീലു അമ്മയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന, അതായത് padavalamkuttanpilla എന്ന കഥാപാത്രം ഉപ്പുമുളകിൽ അവതരിപ്പിക്കുന്ന K P A C Rajendran എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിരിക്കുന്നത്. അപ്പം അധികം ആരും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഉപ്പുമുളകിലെ എപ്പിസോഡിൽ ഒരുപാട് പേര് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ, നല്ലൊരു ഈ ഉപ്പുമുളകിൽ ആ ക്യാരക്ടർ കാണിച്ചു തുടങ്ങിയ അന്ന് മുതൽ അതിന് ആപ്റ്റായിട്ടുള്ള, അതിന് ചേരുന്ന അഭിനയമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ സീസണിൽ വരുമ്പോൾ തന്നെ അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു. മുഖമൊക്കെ നീരൊക്കെ വന്നിട്ടായിരുന്നു ഈ സീസണിലും. അപ്പോൾ ഉപ്പുമുളകിലെ രണ്ടായിരം എപ്പിസോഡ് തികയുന്നതിൻ്റെ അന്നാണ്, അതായത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു അന്ന്. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ ഈ സീസണിലെ എപ്പിസോഡായിരുന്നു. അപ്പോൾ അതിൽ അത്രയും വർഷം ഒരു റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്ന ആ വീട് കൊച്ചുമക്കൾക്ക് അപ്പൂപ്പൻ സ്വന്തമാക്കി കൊടുക്കുന്ന ഒരു വളരെ ഇമോഷണലായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു അത് ഉപ്പുമുളകിലെ ചരിത്രത്തിൽ തന്നെ. അപ്പോൾ ആ എപ്പിസോഡിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും അദ്ദേഹം വന്നതും അഭിനയിച്ചതും. അപ്പോൾ കറക്റ്റ് ഒരു മാസം മുമ്പത്തെ എപ്പിസോഡാണ് കേട്ടോ അത്. അപ്പോൾ അതിലവസാനം അദ്ദേഹം സ എല്ലാവരും കൂടി സദ്യ കഴിക്കുന്ന ഒരു ഷോട്ടിലാണ് അദ്ദേഹത്തെ അവസാനമായി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു കലാകാരൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായെങ്കിലും എപ്പിസോഡിൽ വന്നിട്ട്, അപ്പോൾ ഇങ്ങനെ വന്നും പോയൊക്കെയല്ലേ ചെയ്യാറുള്ളൂ. അപ്പോൾ പെട്ടെന്നിങ്ങനെ മരിച്ചു പോയിട്ടുണ്ടാവുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഉപ്പുമുളക് തുടങ്ങിയ കാലം മുതൽ അപ്പൂപ്പനായിട്ട് കാണുന്ന വ്യക്തിയാണ്, ഇനിയില്ല. അപ്പോൾ ഇനി എന്തായിരുന്നാലും ആ സ്ഥാനത്തേക്ക് വേറെ ആരെങ്കിലും വരുമായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നമുക്ക് നേരാം. അപ്പോൾ എന്താ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.